ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ 2-3 ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഹാസിമിനെ പ്ലേ സ്കൂളിലാക്കി തിരിച്ചിറങ്ങി വരുന്ന വഴി നമുക്കിവിടെ ഒരു കേക്ക് ഷോപ്പുണ്ട്. അപ്പോൾ എന്നും ഞാൻ വിചാരിക്കും അവിടെ ഒന്ന് കയറണം, എന്തെങ്കിലും ഒന്ന് കഴിക്കണം, ടേസ്റ്റ് ചെയ്യണമെന്ന്. അത് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഒന്ന് ഫുഡൊക്കെ കഴിഞ്ഞിരിക്കണ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മധുരം കഴിക്കാനുള്ളൊരു കൊതി. അങ്ങനെ കയറി ഞാനൊരു കേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ എനിക്ക് ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ഹെവി ആയിരുന്നു. എനിക്ക് പണ്ടത്തെ ആ ഒരു സ്റ്റാമിന ഇപ്പോൾ കിട്ടാറില്ല കേട്ടോ. കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് ഫില്ലാവണ പോലെയാണ്. പിന്നെ ഞാനൊരു വിധത്തിൽ കഴിച്ച് തീർത്തു. പിന്നെ അന്ന് രാത്രി തന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ബാക്കിയുള്ള സീൻ ചായ എന്നും പറഞ്ഞ് പോയതാണ്. പക്ഷെ അവിടെ അന്ന് സ്പെഷ്യൽ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നല്ല കപ്പയും കുഞ്ഞൻ മത്തി വരട്ടിയതായിരുന്നു കേട്ടോ അന്നത്തെ സ്പെഷ്യൽ. കുറേ സ്പെഷ്യലുകൾ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എന്തായാലും കഴിക്കാനൊരു പൂതി തോന്നി. പക്ഷെ അത് വെർത്തായിരുന്നു കേട്ടോ, അത്ര ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തു, അത് തികഞ്ഞില്ല. പിന്നെ രണ്ടാമത് ഓർഡർ ചെയ്തു. പിന്നെ ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫലൂദയും കൂടി ഓർഡർ ചെയ്തു. അങ്ങനെ അന്നത്തെ നൈറ്റ് അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഇത് നമ്മുടെ ഗോതമ്പിൻ്റെ അപ്പവും അതേപോലെ കടലക്കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഷാർജയിലെ അൽത്തൗണിൽ നല്ലൊരു ബീച്ചുണ്ട് കേട്ടോ. നമ്മളെപ്പോഴെങ്കിലും പിള്ളേരെ ഇറക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ബീച്ചിലായിരിക്കും പോവാറുള്ളത്. കാരണം നല്ല പീസ്ഫുള്ളാണ്, ഒരുപാട് ആളുകളുടെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചേക്കുവാണ്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ മോർണിംഗ് ആണ് കേട്ടോ. ഹംദാൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അവന് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹംദാന് യൂണിറ്റ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എക്സാമൊക്കെ ആയതുകൊണ്ട് മൂപ്പര് വന്നിട്ടില്ല. നല്ല കാമായിട്ടുള്ളൊരു ബീച്ച് ഏരിയയാണ്, ക്ലോസ്ഡ് ആണ്. നമുക്കും വേണമെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങാം. ഒരുപാട് ആളുകളോ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വന്ന പാടെ തന്നെ ഞാൻ മക്കളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാറിൽ നിന്ന് തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങാനും ഇറങ്ങുകയാണെങ്കിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെയും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹാറും പതിവ് പോലെ കുറച്ച് നേരം ഷെല്ലൊക്കെ പറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ആദ്യം വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ വെള്ളത്തിൽ കിടന്നിട്ടുള്ളൊരു ആറാട്ടമായിരുന്നു. പിന്നെ കയറാനായി മടി. ഇറങ്ങിക്കഴിഞ്ഞിട്ട് കയറുമ്പോൾ നമുക്ക് ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്യും. ഇറങ്ങുമ്പോൾ നല്ല ചൂട്, പാകത്തിന് ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം വരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ പുറകെ തന്നെ ഞാനും ഇറങ്ങി, ഇക്കായും ഇറങ്ങി.
കുറേ നാളത്തെ ബീച്ചിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല റിലാക്സേഷൻ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും കയറാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. ഹാസിമും അത് കഴിഞ്ഞ് 2-3 ദിവസം പറഞ്ഞിട്ടാ ബീച്ചിൽ പോവാം ബീച്ചിൽ പോവാന്ന്. ഞങ്ങളെല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. പിന്നെ പോണ വഴിക്ക് തന്നെ നമ്മളൊരു മന്തി ഷോപ്പിൽ കയറി മന്തിയൊക്കെ വാങ്ങി ഓർഡർ ചെയ്ത് അങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് കഴിക്കുകയും ചെയ്തിട്ടാ. ഹംദാൻ ദേ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക നിസ്കാരം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ രാത്രി വന്നപ്പോൾ നമ്മുടെ ബേലബനിന്ന് ഒരു സ്വീറ്റൊക്കെ ആയിട്ടാണ് വന്നത്. ഞാൻ ഒട്ടും സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളേ അല്ല. എനിക്കൊരുപാട് സ്വീറ്റ് കഴിക്കാനും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ചില സമയത്ത് കഴിക്കാനൊരു ക്രേവിങ്സ് വരും, അങ്ങനെയുള്ളൂ. പക്ഷെ ഹംദാൻ അങ്ങനെയല്ല, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളും ചെറുതിൽ അങ്ങനെയാണല്ലോ, സ്വീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ബീലബന്റെ ഫാനായിട്ട് ഇവിടെ ഉള്ള ആൾ ഹംദാനാണ്. ഇക്കായും ഭയങ്കര ഹെൽത്തി കോൺഷ്യസ് ആയതുകൊണ്ട് മാത്രം ആളും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല വാങ്ങിക്കാനായിട്ട്. പിന്നെ വല്ലപ്പോഴും അവനങ്ങനെ ഇഷ്ടമുള്ളതുകൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ ഒരു സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ സ്ട്രോബെറിയും ക്രീമും പിസ്താഷ്യോന്റെ ഫ്ലേവറും എല്ലാം കൂടിയായിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് മൺഡേ മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്, രണ്ടു പേർക്കും ഇന്ന് സയൻസ് എക്സാമാണ് കേട്ടോ. അപ്പോൾ രാത്രി തന്നെ ഞാൻ പനീറുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് പനീർ ബട്ടർ മസാല. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് റൈസ് ഇതേ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബസ്മതി റൈസ് ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട്, ഞാൻ അര ഗ്ലാസ് റൈസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ജസ്റ്റ് ഒരു വിസിൽ അടിക്കുമ്പോൾ ഓഫ് ചെയ്തെടുത്താൽ മതി. കുറച്ച് ബട്ടർ ആഡ് ചെയ്താൽ മതി. പനീർ ബട്ടർ മസാല ഞാൻ കുറേ തവണ ആ ഒരു റെസിപ്പി ഷെയർ ചെയ്തതാണ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ കറി ഉണ്ടാക്കിയെടുക്കാം. നമ്മളുടെ തക്കാളിയും എല്ലാം കൂടി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് അതിലേക്ക് പനീറിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ലാസ്റ്റ് കസൂരി മേത്തിയും ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ചൊന്ന് ഗാർണിഷ് ചെയ്തെടുത്താൽ മതി. സ്നാക്സായിട്ട് ആപ്പിളാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇത് അന്നേ ദിവസം രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമുക്ക് പിറ്റേ ദിവസത്തേക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസം രാത്രി ഞാൻ പുഡിംഗ് ഒന്ന് ആക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കണ്ടതാണ്, നമ്മുടെ ഇംഗ്ലീഷ് കിച്ചൺ എന്നുള്ള ചാനലിൽ കണ്ടതാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്ലൂബെറിയും സ്ട്രോബെറിയൊക്കെ ഇപ്പോൾ നല്ല റേറ്റ് കുറവാണ് കേട്ടോ, സീസൺ ആയതുകൊണ്ട് തന്നെ 3 ദിർഹംസിനൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ബെറി ചീസ് പുഡിംഗ് എന്നാണ് കേട്ടോ ഇതിന് ഞാനിട്ടേക്കണ പേര്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബ്ലൂബെറിയും സ്ട്രോബെറിയും കൂടി വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുവാണ്. ആവശ്യത്തിന് ഷുഗറും നമുക്കതിനൊരു ജാമ് പോലെ ആക്കണം. ഇനി ഇതിലേക്ക് ഒരു ആവശ്യമുള്ളൊരു ക്രീമുണ്ട്. ഈ ഒരു ക്രീമിന്റെ മിക്സാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ആദ്യം വേണ്ടത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. വിപ്പിംഗ് ക്രീം, പിന്നെ മിൽക്ക് മെയ്ഡിന്റെ ഒരു ഹാഫ് ടിൻ ഒഴിക്കണം. അതേപോലെ ഫ്രഷ് ക്രീം, പിന്നെ നമ്മളുടെ ഫിലാഡൽഫിയയുടെ ചീസ് ക്രീം. ചീസ് ക്രീം ഏത് വേണമെങ്കിലും ആവാം, പക്ഷേ ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ബ്രാൻഡാണ് വാങ്ങിക്കണമെങ്കിൽ. ഈ 4 സംഭവങ്ങളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മളൊരു 2-3 മിനിറ്റ്സ് ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം സെറ്റായിട്ട് മിക്സായിട്ട് നന്നായിട്ട് വരും. അത്രേ ആവശ്യമുള്ളൂ. ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പുഡിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് അത്യാവശ്യം വേണ്ട ഒരു സംഭവം ഇറ്റാലിയൻ ബിസ്ക്കറ്റാണ് കേട്ടോ. അത് ചിലപ്പോൾ നാട്ടിൽ ലുലുവിലൊക്കെ കിട്ടുമായിരിക്കും. ഇവിടെ എന്തായാലും നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്രാൻഡിൽ തന്നെയുണ്ട് ആ ഒരു സംഭവം. നമ്മുടെ ഫിംഗർ പോലെ ഇരിക്കുന്ന ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീമിൻ്റെ അകത്തേക്ക് നമ്മുടെ ജാമുണ്ടല്ലോ, ബെറിയുടെ ജാം, അതിൽ ആവശ്യത്തിന് അതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പുളിയുടെ ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് മതി. അങ്ങനെ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക, പുളി കാര്യങ്ങളൊക്കെ കറക്റ്റാണോ, മധുരം കറക്റ്റാണോ എന്നൊക്കെ. എന്നിട്ട് നമ്മൾ പുഡിംഗ് ബൗളിലേക്ക് ആദ്യം ആ ക്രീമിൻ്റെ ഒരു കുറച്ചൊരു ഭാഗം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ബിസ്ക്കറ്റ് ലെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ബാക്കി ക്രീം ഒഴിക്കുക. പിന്നെ ആ ജാം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്പൂണിൽ ഒഴിച്ച് വെറുതെ ഒരു ഗാർണിഷ് പോലെ അങ്ങനെ അങ്ങോട്ട് ആക്കിയതാണ്. അങ്ങനെ നമ്മുടെ പുഡിങ് സെറ്റായി. സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ 1 അവർ ഫ്രീസറിൽ തന്നെ വെക്കണം. ശേഷം നമുക്ക് താഴെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം സെറ്റായി വന്നു കഴിയുമ്പോൾ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ടെക്സ്ചറേ മാറും കേട്ടോ. ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഞാൻ ഉണ്ടാക്കിയതാണോന്ന്. കാരണം അത്ര ടേസ്റ്റായിരുന്നു ഞാൻ ഉണ്ടാക്കിയ പുഡിങ്ങുകളിൽ. എനിക്ക് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അതുപോലെ ഒരുപാട് ടൈം കളയണ്ടാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ് തന്നെയാണ്. ഒരുപാട് മധുരമൊന്നും ഇഷ്ടമല്ലാത്തവർക്കൊക്കെ പറ്റിയ ചീസ് പുഡിങ്ങിൻ്റെ ഫാൻസ് ആണെങ്കിൽ ഒരു രക്ഷയില്ല, ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. തലേ ദിവസം തന്നെ ഞാൻ ഫിഷും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് സീ ഫുഡ് ബക്കറ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂന്തൽ, ഞണ്ട്, കല്ലുമ്മക്കായി, അതേപോലെ ചെമ്മീൻ, ഈ 4 സംഭവങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഫ്രഷ് നെറ്റിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെളുപ്പിനെ തന്നെ പിള്ളേർ പോണ ആ സമയത്ത് തന്നെ ഞാൻ പുറത്തിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ സ്റ്റോക്കും ആവശ്യമാണ്, നമുക്ക് ഈ ഫിഷൊക്കെ ഒന്ന് വേവിച്ചെടുക്കുകയും വേണം. പിന്നെ ഇതിൻ്റെ മസാലയിലേക്ക് വേണ്ടത് ബട്ടറാണ് കേട്ടോ. അപ്പോൾ ബട്ടറിൽ ആദ്യം വെളുത്തുള്ളി നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പക്ഷേ ഞാൻ വെളുത്തുള്ളി സോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയി, ആദ്യം തന്നെ സവാള എടുത്തിട്ടിട്ടാ. അപ്പോൾ അതുകൊണ്ട് വേറൊരു പാനിൽ വെളുത്തുള്ളി മാത്രം ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. ശരിക്കും ബട്ടറിട്ട് വെളുത്തുള്ളി സോട്ട് ചെയ്തിട്ട് അതിലേക്ക് സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മറന്നു പോയതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത് കട്ട് ചെയ്യലൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും ആവാം, നമുക്കിത് നല്ല അരച്ച് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കട്ടിങ്ങിൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും നോക്കണ്ട. അപ്പോൾ നമ്മുടെ ഫിഷ് പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ അതാവുമല്ലോ. നമുക്കതിൻ്റെ സ്റ്റോക്കും വേണം. അപ്പോൾ അതൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് സ്വീറ്റ് കോൺ ആവശ്യമുണ്ട്. അപ്പോൾ അതൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗാർലിക്കൊക്കെ നന്നായിട്ട് വഴണ്ട് വന്ന് അതും സവാളയും കാര്യങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തു. എന്നിട്ട് പാനൊന്ന് മാറ്റിയിട്ടാണ്, കാരണം അതിലെല്ലാം കൂടി കൊള്ളൂല. കാരണം സ്വീറ്റ് കോണും എല്ലാം കൂടി വരുമ്പോൾ കുറച്ച് ഹെവി അല്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നുമില്ല. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതിൻ്റെ നല്ല പച്ചക്കുത്തൊക്കെ മാറി വന്നവരെ നന്നായിട്ട് സിമ്മിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഫിഷും അതിൻ്റെ കൂടെ തന്നെ ആ വെള്ളവും മറക്കാതെ സ്റ്റോക്കും ആഡ് ചെയ്യണം. അതൊട്ടും കളയരുത്, അതിലാണ് അതിൻ്റെ ടേസ്റ്റ്. കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇത്രയും വെള്ളം വരും. അങ്ങനെ അത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ മസാലയും അതേപോലെ ഫിഷും എല്ലാം കൂടി മിക്സായി നല്ല സെറ്റായിട്ട് വരും. നന്നായിട്ട് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സ്വീറ്റ് കോൺ വേവിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് സോസുകൾ ആവശ്യമുണ്ട് കേട്ടോ. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, സോയാ സോസ്, കുറച്ച് ഗ്രീൻ ചില്ലി. പക്ഷെ അത് ആഡ് ചെയ്തത് കൊണ്ട് അതിൻ്റെ ഫ്ലേവറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നല്ലൊരു ടേസ്റ്റിന് നല്ലൊരു ഡിഫറൻസും വരും. പിന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് മല്ലിയിലിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇതിന് ഒന്നെങ്കിൽ ഗീ റൈസ് അല്ലെങ്കിൽ പൊറോട്ട, ഇതിനാണ് കേട്ടോ ഇതൊരു കോമ്പിനേഷൻ വന്നത്. അങ്ങനെ നമ്മുടെ സീ ഫുഡ് ബക്കറ്റ് ഇത് അടിപൊളിയായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഹാസിമിനെ പ്ലേ സ്കൂളിൽ കൊണ്ടുപോയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ ചിക്കൻ മന്തിയാണ് കേട്ടോ. അത് നമ്മുടെ 10 മിനിറ്റ്സിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഈസി മന്തി ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ജാമീന്ന് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പാലും കൂട്ടിയിട്ടൊന്ന് ജസ്റ്റ് ജ്യൂസായിട്ടൊന്ന് അടിച്ച് വെക്കുന്നുണ്ട് വരുമ്പോൾ തന്നെ കൊടുക്കാനായിട്ട്. ഗസ്റ്റ് എൻ്റെ മൂത്തുമാടെ മോളാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ നാട്ടിൽ പോയ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്തയുടെ മോള് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ അവർ വന്നതാണ് കേട്ടോ, ഡെലിവറിയുടെ സമയത്ത് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു. അപ്പോൾ ഇതുവരെ ഇവിടെ വന്ന സമയത്തൊന്നും ഞാനുണ്ടായിരുന്നില്ല, ഇക്കായും പിള്ളേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരൊന്ന് കാണാനും കൂടാനും വേണ്ടിയിട്ട് അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മന്തിയുടെ റെസിപ്പി ഞാൻ കുറേ തവണ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഭയങ്കര ഈസിയാണ്. അപ്പോൾ മന്തിയും ദേ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്മോക്ക് ചെയ്യാണ് കേട്ടോ. മന്തിയുടെ കൂടെ കഴിക്കാനായിട്ട് ടൊമാറ്റോ ചട്നിയാണ് വേണ്ടത്. അപ്പോൾ തൈരും ടൊമാറ്റോയും പച്ചമുളകും കൂടി മിക്സിയുടെ ജാറിലൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അച്ചാറും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഫുഡ്. പിന്നെ ഞാനിതിൻ്റെ കൂടെ വാഴയില ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സീ ഫുഡ് ബക്കറ്റ് സെർവ് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ, വാഴയില ഇങ്ങനെ നിരത്തി വെച്ചിട്ട് പൊറോട്ട ആദ്യം വെച്ച് കൊടുക്കും, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് സീ ഫുഡ് ബക്കറ്റിൽ ആ സീ ഫുഡ് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഞാൻ വാഴയിലേക്ക് ഓർഡർ ചെയ്തത്. പക്ഷേ നമുക്കങ്ങനെ കഴിക്കാനായിട്ട് പറ്റില്ല, പിന്നെ ബാക്കി വന്നു കഴിഞ്ഞാൽ അത് വേസ്റ്റാവും.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഫുഡ് ഇലയിൽ തന്നെ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഉണ്ടാക്കിയ മൂന്ന് സംഭവങ്ങളും എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. സീ ഫുഡ് ബക്കറ്റ് ആണെങ്കിലും അടിപൊളിയായിരുന്നു, മന്തി ആണെങ്കിലും പുഡിംഗ് ആണെങ്കിലും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്ന സമയത്ത് ഹാറൂൺ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവനോട് ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ പറഞ്ഞെങ്കിൽ ആൾ ഫുഡൊക്കെ എടുത്ത് ടിവിയുടെ മുമ്പിൽ പോയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഹംദാനും എത്തി. അപ്പോൾ ഹംദാന് വന്നപ്പോൾ തന്നെ മനസ്സിലായോ ഇന്ന് സ്പെഷ്യലാണല്ലേ എന്ന്. ആള് നല്ല വിശന്നായിരിക്കും കേട്ടോ. ഒരു 3:45 4 മണി സമയത്താണ് തിരിച്ചെത്തുക, രാവിലെ പോണതല്ലേ. അപ്പോൾ ആൾക്ക് ഇത് എല്ലാം കൂടി പൊറോട്ടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ പിള്ളേർക്ക് എല്ലാവർക്കും. അപ്പോൾ എല്ലാം കൂടി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പെരുന്നാളായിരുന്നു. അങ്ങനെ ഹംദാനും ഫുഡടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുഡിങ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ guest ഇന് അവൾക്ക് സ്വീറ്റ് വലിയ ഇഷ്ടമല്ല. അതേപോലെ മുത്തുമ്മയുടെ മോൾക്കാണെങ്കിലും ചീസ് പുഡിങ്ങിനോടൊന്നും കുറച്ച് താല്പര്യക്കുറവുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഹാഫ് ഹാഫ്, എന്നാലും ഇഷ്ടപ്പെട്ടു ഇല്ല എന്നല്ല, പക്ഷേ ക്രീം ചീസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്, ഈ റെഡ് വെൽവെറ്റ് ചീസ് കേക്കൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. അത്രയും രുചിയുള്ള സംഭവമാണ്, ഒരു പണിയില്ല. 10-20 മിനിറ്റിനുള്ളിൽ ഈ പുഡിങ് റെഡിയാക്കാം. ഇത് ബ്രെഡ് വെച്ച് ഉണ്ടാക്കാന്നാണ് അതിലെ വീഡിയോയിൽ ഞാൻ കണ്ടത്. പക്ഷേ ബ്രെഡ് വെച്ചുണ്ടാക്കിയാൽ ഇത്രയും ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഹംദാനും പുഡിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരും കഴിച്ചു. ഹാറൂനും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറയുന്നത് സ്ട്രോബെറിയുടെ ആ ഒരു മിക്സിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അവർക്കത് ആഡ് ചെയ്തത് വലിയ ഇഷ്ടമായിട്ടില്ല. ആ ഒരു ക്രീമിൻ്റെ ടേസ്റ്റാണ് അവർക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇക്ക ഉച്ചയ്ക്ക് ലഞ്ചിന് വരാന്നൊക്കെ പറഞ്ഞെങ്കിലും പറ്റിച്ചു, ആൾക്ക് കഴിക്കാൻ വരാൻ പറ്റിയില്ല. അപ്പോൾ രാത്രി ഇതേ പൊറോട്ടയും സീ ഫുഡൊക്കെ കൂടി കൊടുത്തതാണ്. ആൾക്കും നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഫ്ലേവർ ഉണ്ട് എന്നൊക്കെ പറയുകയും ചെയ്തിട്ടാ. പക്ഷെ അതിനേക്കാളൊക്കെ ഹൈലൈറ്റ് ആയത് പുഡിങ്ങാണ്. പുഡിങ്ങാണ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. ഇക്കായും ഞാനും കൂടിയാണ് കേട്ടോ ആ പുഡിങ് തീർത്തത്. കാരണം ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പിള്ളേരെക്കായും ഞങ്ങളാണത് കഴിച്ചത്. പിന്നെ ഇത്താത്ത വന്നപ്പോൾ കുറേ ഫുഡും കാര്യങ്ങളും എനിക്കുണ്ടാക്കി കൊണ്ടുവന്നേക്കാണ് കേട്ടോ. വിത്ത് ലോട്ട്സ് ഓഫ് ലവ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു കാർഡൊക്കെ വെച്ചിട്ട് കുറേ ഭക്ഷണങ്ങളും കാര്യങ്ങളും എനിക്കുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് രാവിലത്തേക്ക് ഇത്താത്ത ഉണ്ടാക്കിയ പത്തിരിയും വെജിറ്റബിൾ കറിയാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ അത് ഞാനൊന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചതാണ് കേട്ടോ. മക്കളൊക്കെ പോയി കഴിഞ്ഞ് ഇക്ക ജിമ്മിലേക്ക് ഇറങ്ങി. അപ്പോൾ ആ സമയത്ത് എന്നോട് പറഞ്ഞു, നീ ഒന്ന് പുറത്ത് വന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ടോ. ബാൽക്കണിയിൽ വന്ന് നോക്കിയപ്പോൾ ശരിക്കും ഷോക്കായിപ്പോയി. കാരണം അത്രയ്ക്ക് മഞ്ഞായിരുന്നു പുറത്ത്. മഞ്ഞെന്ന് പറഞ്ഞാൽ തണുപ്പും അതേപോലെ തന്നെ ഫുൾ കോട, ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ.
കണ്ടപ്പോൾ തന്നെ ഭയങ്കര എന്താണ് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയും ഭംഗിയായിരുന്നു പുറത്ത് കാണാനായിട്ട്. ദേ അപ്പം ഇത്താത്ത ഉണ്ടാക്കിയ പത്തിരിയാണ് കേട്ടോ. ആൾ കൈ കൊണ്ട് പാവം ഉണ്ടാക്കി കൊണ്ടുവന്ന പത്തിരിയാണ്. അത് ഞങ്ങൾക്ക് കുറേ 2-3 ദിവസത്തേക്ക് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാണ്ട വന്നില്ല കേട്ടോ. കുറേ ഫിഷ് കറി, തോരൻ, പത്തിരി, അതേപോലെ ചെമ്മീൻ റോസ്റ്റ്, ചിക്കൻ ഫ്രൈ, അങ്ങനെ കുറേ ഫുഡുകളുണ്ടായിരുന്നു. ഈ ഒരു കോട കണ്ടിട്ട് സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇക്ക ജിമ്മിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചാടി വീട്ടിൽ നിന്ന് ഇറങ്ങി. ദേ പാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗി. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ കുറേ നേരം പാർക്കിൽ തെണ്ടിത്തിരിഞ്ഞ് നടന്നതിന് ശേഷം ഞാനൊരു ചായയൊക്കെ കുടിച്ച് വീട്ടിലേക്ക് പോയി. ഇന്ന് സത്യം പറഞ്ഞാൽ സൂംബ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് സ്കിപ്പ് ചെയ്തതാണ്. എനിക്ക് പാട്ടിൻ്റെ ഒരു റീൽസ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു നല്ലൊരു ക്ലൈമറ്റിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ അതിൻ്റെ കൂടെ കുറേ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നേരെ വീട്ടിലേക്ക് എത്തി. ഇന്ന് ഹംദാന് എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി അറബിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ട്യൂഷന് പോകില്ല എന്നും പറഞ്ഞ് വീട്ടിൽ കയറി ഇരിക്കണ സീനാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഹാസിമിനെ പ്ലേ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് ഈവനിങ് ആയിരുന്നു കേട്ടോ പ്ലേ സ്കൂള്. കറക്റ്റ് അവർ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ഇന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എല്ലാവരും വരികയാണെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അതിൻ്റെ പാരൻസൊക്കെ അവിടെ വന്ന് പ്ലേ സ്കൂളിൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ ഹാസിമിനെയും കൈയോടെ പ്ലേ സ്കൂളിലാക്കി. അന്ന് വൈകുന്നേരം ഒക്കെ വന്നപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു പിസ്സയുടെ ഷോപ്പ് വന്നിട്ടുണ്ട് പുതിയത്. അപ്പോൾ ഞാൻ നാട്ടിലുള്ള സമയത്ത് ഇക്കായും പിള്ളേരും പോയിട്ടുണ്ടായിരുന്നു. നല്ല പിസ്സയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നമുക്ക് വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, തൊട്ടടുത്തുള്ള ഷോപ്പിംഗ് മാളിൽ തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു സിഗ്നേച്ചർ പിസ്സയാണ് കേട്ടോ ഇത്. അതിൻ്റെ കൂടെ നമ്മുടെ സൂപ്പർ സുപ്രീമും അതേപോലെ വേറൊരു പിസ്സയും കൂടി ഓർഡർ ചെയ്തു. പിന്നെ ഹാസിമിന് പാസ്ത വേണമെന്നും പറഞ്ഞിട്ട് പാസ്തയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 4-5 ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, റെസിപ്പീസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക്സ് അറിയിക്കാം. അപ്പോൾ മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.